ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലിനൊടുവിൽ നടപടിയെടുത്ത് ആരോഗ്യവകുപ്പ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എം ആർ ഐ മെഷീൻ വാങ്ങാൻ ഭരണാനുമതി. പുതിയ മെഷീൻ വാങ്ങുന്നത് എട്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക്. യൂറോളജി വിഭാഗത്തിലേക്ക് E S W L machine വാങ്ങാനും ഭരണാനുമതി. ഫസ്റ്റ് ഓൺ ജനം.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡയഗ്നോസിസ് വിഭാഗത്തിൽ M R I scan machine വാങ്ങുന്നതിനാണ് ഭരണാനുമതി. എട്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപ ചെലവിട്ടാണ് മെഷീൻ വാങ്ങുന്നത്. നിലവിലെ ഉപകരണം കാലപ്പഴക്കം ചെന്നതിനാൽ ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് ചൂണ്ടിക്കാണിച്ച് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ശുപാർശ നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ആറ് കോടി രൂപ ചെലവഴിച്ച് പുതിയ മെഷീൻ വാങ്ങുവാൻ തീരുമാനിച്ചു. എന്നാൽ ഇത് നീണ്ടുപോവുകയും ഒരു വർഷത്തിന് ശേഷം പുതിയ മെഷീൻ വാങ്ങുന്നതിന് അംഗീകാരം നൽകുകയും ചെയ്തു. എട്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആരോഗ്യവകുപ്പ് പുതിയ ഉപകരണം വാങ്ങുന്നത്. ഒരു വർഷം പിന്നിട്ടതോടെ ഉപകരണത്തിന് വേണ്ടി രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപ അധികം ചെലവാക്കേണ്ടി വന്നു. ഒപ്പം യൂറോളജി ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇ എസ് ഡബ്ല്യു എൽ മെഷീനും വാങ്ങുന്നതിനും തീരുമാനമായി. രണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ മെഷീൻ വാങ്ങുന്നത്. പതിമൂന്ന് വർഷം പഴക്കമുള്ള ഉപകരണത്തിന് പകരമാണ് ഇത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ യൂറോളജി വിഭാഗത്തിൽ ഉപകരണക്ഷാമം മൂലം ശസ്ത്രക്രിയകൾ മുടങ്ങുന്നത് സൂചിപ്പിച്ച് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ രംഗത്തെത്തിയിരുന്നു. വിഷയം സൂചിപ്പിച്ച് ഹാരിസ് ചിറക്കൽ ഫേസ്ബുക്കിലൂടെ പ്രതികരിക്കുകയും ചെയ്തു. ഇതിനെതിരെ ആരോഗ്യവകുപ്പ് പ്രതികാര നടപടികൾ ആരംഭിച്ചിരുന്നു. ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലിൽ പ്രതിരോധത്തിലായതിനു പിന്നാലെയാണ് ആരോഗ്യവകുപ്പ് ഉപകരണം വാങ്ങാൻ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ജനം, തിരുവനന്തപുരം.